പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ സ്നേഹവന്ദനം ചെയ്യുന്നു. എല്ലാവരെയും കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്ത് മുതലുള്ള ചില വാക്യങ്ങൾ ഇന്ന് പ്രഭാത ചിന്തയ്ക്ക് വേണ്ടി നമുക്ക് ഒന്ന് കേൾക്കാം. അവിടെ ഇങ്ങനെ പറയും, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവം ആകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്ന് പോകും. നിന്നോട് വാദിക്കുന്നവർ നശിച്ച് ഇല്ലാതെയായി തീരും. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ല താനും. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെ ആകും. ഹല്ലേലൂയ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഭ്രമിച്ചു നോക്കേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവം ആകുന്നു. ഇന്ന് തളർന്നിരിക്കുന്നവരോട് പ്രഭാതത്തിൽ ദൈവത്തിന്റെ സന്ദേശം ഇതാണ്. പരിശുദ്ധാത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആരും കൂടെയില്ല, ആരും സഹായിപ്പാനില്ല, ഞങ്ങൾ ഇനി എന്തു ചെയ്യുമെന്ന് ഭാരത്തോടെ ഇരുന്നു കൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങളോടാണ് ഇന്നത്തെ പ്രവചന ദൂത്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ദൈവം കൂടെയുണ്ടെങ്കിൽ മറ്റാരു കൂടെയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. അത് നമ്മൾ തിരിച്ചറിയണം. ദൈവം കൂടെയുണ്ടെങ്കിൽ സകലതും നമ്മുടെ കൂടെയുണ്ട്, സകലതും നമ്മൾക്ക് വന്നു ചേരും. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. വളരെ വ്യക്തിപരമായി പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി അല്ലെങ്കിൽ ഒരു ദൈവം ഒരു സമൂഹത്തിന്റെ മാനവജാതിയുടെ ഇങ്ങനെ പറയുന്നതിന് അപ്പുറമായി ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് വ്യക്തിപരമായി ദൈവാത്മാവ് നിങ്ങളോട് ഇടപെടുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി പറയുവാനുണ്ട്, ഈ ദൈവം എൻ്റെ ദൈവമാണ്, ഈ ദൈവം എൻ്റെ പിതാവാണെന്ന് പറയത്തക്ക നിലയിൽ തിരുവചനം നമ്മളോട് ഭയപ്പെട പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഹല്ലേലൂയ. നമുക്ക് പറയുവാൻ ഒരു ദൈവമുണ്ട്, നമുക്ക് പറയുവാൻ വ്യക്തിപരമായി ഒരു ദൈവിക പിതാവുണ്ട്. ഹല്ലേലൂയ. ഏത് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും തളർന്നു പോകാതെ വീണു പോകാതെ കാക്കുവാൻ തക്കവണ്ണം നമുക്ക് ഒരു അപ്പനുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ലോകം മുഴുവൻ നിനക്ക് എതിര് നിന്നാലും, ലോകം നിനക്ക് മുഴുവൻ നിനക്ക് പ്രതികൂലമായാലും, നിന്റെ വീട്ടുകാർ നിനക്ക് പ്രതികൂലമായാലും, നിന്റെ ചാർച്ചക്കാർ നിനക്ക് പ്രതികൂലമായാലും, തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് പകലിൽ നിങ്ങളുടെ ചിന്ത ഇതായിരിക്കട്ടെ, ദൈവം എൻ്റെ കൂടെയുണ്ട്. അടുത്തിരിക്കുന്നവരെ തൊട്ട് പറഞ്ഞാട്ട്, ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എൻ്റെ കൂടെയുണ്ട്. നിങ്ങൾ ധൈര്യത്തോടെ പറഞ്ഞാട്ടെ, ദൈവം എൻ്റെ കൂടെയുണ്ട്. കാരണം വചനം പറയുന്നു ഭയപ്പെടേണ്ട. അപ്പൊ നമുക്ക് ഒന്ന് തിരിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ദൈവം കൂടെ ഇല്ലാത്ത അവസ്ഥയാണ് ഭയപ്പെടുന്ന അവസ്ഥ. ഹല്ലേലൂയ. ദൈവം നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ഭയമുണ്ടാകും. പലരുടെ ഉള്ളിൽ ഭയമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ആ ദൈവിക ബോധമില്ലാത്തത് കൊണ്ട്, ദൈവം കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഭയത്തിലായി പോകുന്നത്. നിങ്ങളോടാണ് പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നത്, നിങ്ങളോടാണ് ദൈവിക ദൂത് കൈമാറുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഭ്രമിച്ചു നോക്കണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഓ, എൻ്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അയ്യോ ആരാണ് കൂടെ? ഒന്നും ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്നെ വഴി നടത്തുവാൻ, നിന്നെ ശക്തീകരിക്കുവാൻ, നിന്നെ ധൈര്യത്തോടെ കാക്കുവാൻ, നിന്നെ മാനത്തോടെ നടത്തുവാൻ തക്കവണ്ണം നിന്റെ ദൈവമായി ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് പകലിൽ ആ തിരിച്ചറിവ് നിങ്ങളെ ഭരിക്കട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഞാൻ നിന്നെ ശക്തീകരിക്കുന്ന ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കുന്ന ദൈവമാണ്. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോഴൊക്കെയും നമ്മൾ നോക്കുമ്പോഴൊക്കെയും കൂടെ നടന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട് തങ്ങളുടെ വാഗ്ദത്ത ദേശമായ കനാനെ നോക്കി യാത്ര ചെയ്യുമ്പോൾ അവരുടെ കൂടെ നടന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്നോട് കൂടെ നടന്ന നിന്റെ ദൈവം. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കൂടെ നടക്കുമ്പോൾ വചനം പറയുന്നു, പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നി തൂണായി അവർക്ക് വഴി കാട്ടിയ ദൈവം. അവർ ദാഹിച്ച് മരുഭൂമിയിൽ ദാഹിച്ചു വലഞ്ഞ് വെള്ളം കിട്ടാതെ അലയുമ്പോ അവര് ഈ ഭാരപ്പെടുകയാണ്, അവർ പിറുപിറുക്കുന്നു. പെട്ടെന്ന് ദൈവം മോശയോട് പറയുന്നു, ആ നിൽക്കുന്ന പാറമേൽ അടിക്കുക, അതിനകത്ത് നിന്ന് വെള്ളം വരും. ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ ആ പാറ ആരാണെന്ന് പൗലോസ് ശ്ലീഹ എഴുതി വെച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ എഴുതി വെച്ചിരിക്കുകയാണ്, നമ്മെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ നാം കുടിച്ചത്, ആ പാറ ക്രിസ്തു തന്നെ. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ തൻ്റെ ജനം മരുഭൂമിയിൽ കൂടെ നടക്കുമ്പോൾ അവർക്ക് ദാഹിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ദൈവം അവർക്ക് മുന്നമേ യാത്ര ചെയ്ത ഒരു പാറയായി മരുഭൂമിയിൽ ഇറങ്ങി നിന്നു. എന്തിനു വേണ്ടി? അവർക്ക് ദാഹജലം കൊടുക്കുവാൻ. ഇന്ന് പകലിൽ പ്രിയമുള്ളവരെ, നിങ്ങളോട് ദൈവിക ദൂത് കൈമാറട്ടെ. നിങ്ങൾ വിചാരിക്കുമോ പ്രശ്നങ്ങളുടെ നടുവിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന്, പ്രശ്നങ്ങളുടെ നടുവിൽ ഞാൻ തകർന്നു പോയി എന്ന്, പ്രശ്നങ്ങളുടെ നടുവിൽ ഞാൻ ഏകനാണ്, ഞാൻ ശൂന്യനായി പോയി എന്ന്, അല്ലെങ്കിൽ എനിക്ക് ദാഹജലം പോലും കിട്ടാതെ ഞാൻ വരണ്ടു പോകുമെന്ന് പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് ദൂത്. വചനം പറയുന്നു, നിങ്ങൾക്ക് മുൻപായി നിങ്ങൾക്ക് പ്രശ്നം വരുമെന്ന് അറിയാവുന്ന ദൈവം, തൻ്റെ മുന്നറിവിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ മുൻകൂട്ടി കാണുന്ന ദൈവം നിങ്ങൾക്ക് മുൻപായി തന്നെ ആ പ്രശ്നത്തിന് നടുവിൽ ഇറങ്ങി നിൽപ്പുണ്ട്. എന്തിനാണെന്നറിയാമോ? ഇസ്രായേൽ മക്കൾക്ക് ദാഹിച്ച സമയത്ത് മരുഭൂമിയുടെ നടുവിൽ വെള്ളം കൊടുക്കുവാൻ പാറയായി ഇറങ്ങി നിന്ന കർത്താവ് എന്നതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങൾ വീണു പോകാതെ, നിങ്ങൾ തളർന്നു പോകാതെ, നിങ്ങൾ ജയിക്കുവാൻ തക്കവണ്ണം, നിങ്ങളെ എഴുന്നേൽപ്പിക്കുവാൻ തക്കവണ്ണം ഈ പിതാവാം ദൈവം ഇറങ്ങി നിൽക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. നിങ്ങളെ ശക്തീകരിക്കുവാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. ആരും പോയിട്ടില്ലാത്ത വഴികളിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടോ? നീ ഉറപ്പോടെ നിന്നോ, ഉറപ്പോടെ നിന്നോ, കാരണം ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ ചിന്തിക്കുകയോ, ഇവിടെ ആരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല, ഭാരത്തോടെ പ്രയാസത്തോടെ നീ ആയിരിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് കൈമാറുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ ദൂത് കൈമാറി ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് കൈമാറുകയാണ്. തകർന്നു പോകണ്ട, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, നിന്നെ സഹായിക്കുവാൻ, നിന്നെ ശക്തീകരിക്കുവാൻ ഞാൻ കൂടെയുണ്ട്. ഇസ്രായേൽ ജനം നടന്ന വഴികളിലൊക്കെയും അവരുടെ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങളിൽ എല്ലാം അവർക്ക് ഇറങ്ങി വന്നവരെ സഹായിച്ച കർത്താവ് പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിത്തൂണായി, ദാഹജലം കിട്ടാതെ വന്നപ്പോൾ ഇറങ്ങി വന്ന പാറയായി, മരുഭൂമിയിൽ കാടപ്പക്ഷിയും മന്നായും കൊടുത്ത് അവരെ തൃപ്തനാക്കിയ ദൈവം. അവർ പോകുന്ന ഓരോ വഴികൾ നിങ്ങൾ മനസ്സിലാക്കണമേ. മന്ന കൊടുത്തത് എങ്ങനെയാണ് നമുക്കറിയാം. ദിവസവും അവർ കൂടാര വാതിൽക്കൽ പൊഴിഞ്ഞു കിടന്നിരുന്നു. അത് മഞ്ഞിൽ പൊതിഞ്ഞ് പൊഴിഞ്ഞു കിടന്നിരുന്നു എന്ന് പറഞ്ഞാൽ കേടാകാതെ വണ്ണം. ഓരോരുത്തൻ അതാത് ദിവസത്തേക്കുള്ളത് പെറുക്കുന്നു, അടുത്ത ദിവസത്തേക്കുള്ളത് പെറുക്കേണ്ട കാര്യമില്ല. കാരണം ഓരോ ദിവസവും ഫ്രഷ് ആയിട്ടുള്ളതാണ് ദൈവത്തിന്റെ ജനത്തിന് ദൈവം കൊടുക്കുന്നത്. ദൂത് കൈമാറട്ടെ ഞാൻ. ഹല്ലേലൂയ. നിനക്ക് ദൈവം തരുന്നത് മറ്റുള്ളവർക്ക് കൊടുത്തതോ പഴയതോ അല്ല. ഓരോ ദിവസവും പുതിയ നന്മകളെ കൊണ്ട് നിന്നെ നിറയ്ക്കുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. ആ ദൈവം അനുഗ്രഹത്തിന്റെ ദൈവമാണ്. അവൻ സകല സമൃദ്ധിയുടെയും ദൈവമാണ്. എല്ലാ ഇടത്തും എന്നെ ജയിപ്പിക്കുന്ന ദൈവമാണ്. ഓരോ ദിവസവും തങ്ങളുടെ കൂടാര വാതിൽക്കൽ മന്ന കണ്ടുകൊണ്ട് ഉണർന്നെഴുന്നേൽക്കുന്ന ഒരു ജനം. ഹല്ലേലൂയ. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. ഓരോ ദിവസവും നിങ്ങളുടെ ഭവനത്തിന്റെ മുൻപിൽ നന്മകളുമായി വന്ന് മുട്ടി വിളിക്കുന്നത് ദൈവം ഓരോ ദിവസവും നിങ്ങളുടെ ഭവനത്തിന്റെ മുൻപിൽ നന്മകളുമായി വരുന്നത് നിങ്ങൾ നോക്കുമ്പോൾ, ഇറങ്ങി വരുമ്പോൾ കാണുന്നത് അനുഗ്രഹമാണ്. ഓ, ഓരോ ദിവസവും സാധാരണ നിലയിൽ ജനങ്ങൾ കിടക്കുമ്പോൾ ഭയപ്പെടുന്നു, അയ്യോ നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ എങ്ങനെ കടക്കാരെൻ്റെ വീടിന്റെ വാതിൽക്ക് വരും. ഇത് പേടിച്ചുകൊണ്ടാണ് പലരും കിടക്കുന്നത്. നിങ്ങളോടാണ് ഇന്നത്തെ ദൂത്, നിങ്ങളോടാണ് പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്. ദൂത് കൈമാറി ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്നലകളിൽ നീ ഭയന്നത് നിന്റെ വീട്ടുവാതിൽക്കൽ കടക്കാർ വരുമെന്ന് ഭയന്നാണ് കിടന്നിരുന്നെങ്കിൽ നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, പരിശുദ്ധാത്മാവ് ഇടപെടുന്നു, നിന്റെ വീടിന് മുൻപിൽ വരുന്നത് കടക്കാരല്ല, നിന്റെ വീടിന് മുൻപിൽ വരുന്നത് ദൈവിക ദൂതന്മാർ ദൈവിക നന്മയുമായി ഇറങ്ങി വരാൻ പോവുകയാണ്. നീ പ്രഭാതത്തിൽ വാതിൽ തുറക്കുമ്പോ നിന്റെ ഭവനത്തിന് മുൻപിൽ നന്മ വരുന്നത് നീ കാണും. നിന്നെ അനുഗ്രഹിക്കുവാൻ വേണ്ടി, നിനക്ക് നന്മ തരുവാൻ വേണ്ടി നിന്റെ വീടിന് മുൻപിൽ ആൾക്കാർ വരുന്നത് നീ കാണാൻ പോവുകയാണ്. നിന്നെ മുട്ടി വിളിച്ച് നിനക്ക് വേണ്ടി നന്മകൾ കൊണ്ടു തരുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ ഭാരത്തോടെ കിടന്നു, ഇന്ന് നിന്റെ ചിന്തകൾ മാറട്ടെ. ഈ ദൂതിൽ നിന്റെ ചിന്തകൾ മാറട്ടെ. ഈ ദൂതിൽ നിന്റെ അനുഗ്രഹങ്ങൾ തുറന്നു വരട്ടെ. ഈ ദൂതിൽ നിന്റെ അനുഗ്രഹങ്ങൾ വെളിപ്പെട്ട് വരട്ടെ. പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. വ്യക്തിപരമായി അതിനെ ഒന്ന് സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കും. വലിയ ദൈവ സാന്നിധ്യം ഇന്ന് പകലിൽ കൈമാറി പ്രാർത്ഥിക്കുന്നു. ഓ, വലിയ ദൈവിക നന്മകൾ ഉണ്ടായി വരുന്നത് കാണുന്നു.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ദൈവം കൂടെ വരുന്ന അവസ്ഥ. പലയിടങ്ങളിലും ദൈവത്തെ കാണുവാൻ പലരും ഓടി നടക്കാറുണ്ട്, ദൈവത്തെ കാണുവാൻ പല സ്ഥലങ്ങളിൽ പോകാറുണ്ട്. എന്നാൽ ഇറങ്ങി വന്ന് കൂടെ നടക്കുന്ന ഒരു ദൈവം, അതാണ് നമ്മുടെ യേശുവിന്റെ പ്രത്യേകത. നിന്നോട് കൂടെ നടക്കുന്ന ദൈവം, നിന്റെ ഉള്ളിലിരിക്കുന്ന ദൈവം, നിന്നെ അനുദിനവും വഴി നടത്തുന്ന ദൈവം. എൻ്റെ ദൈവം നിന്നെ കൈവിട്ട് പോകുന്നവൻ അല്ല. വചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇത്രയും ഉറപ്പ് ആർക്ക് തരാൻ പറ്റും? ഏത് മേഖലയിലും തകർന്നു പോകാതെ കരം പിടിക്കുവാൻ എൻ്റെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഓ, ദൈവം എൻ്റെ കൂടെ വരുമോ എന്ന് കരുതി ഭ്രമിച്ച് ഭാരപ്പെടുകയോ, ഇത്രയും വലിയ ദൈവം എൻ്റെ കൂടെ വരുമോ എന്നൊന്നും ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. വചനം പറയാണ്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്നോട് കൂടെ നടക്കുന്ന നിന്റെ ദൈവം ഞാൻ ആകുന്നു. ഇന്ന് പകലിൽ ഏത് വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുകയാണോ, ഇന്നത്തെ ദിവസത്തെ എങ്ങനെയാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്, ഇന്നത്തെ ദിവസത്തെ എങ്ങനെ ഞാൻ നേരിടുമെന്ന ഭാരത്തിലാണോ നിങ്ങൾ ഇരിക്കുന്നത്, നിങ്ങളോട് ഞാൻ പ്രവചനാത്മാവിൽ പറയട്ടെ, ഇന്നത്തെ ദിവസം നീ ഭയപ്പെടുന്നത് നിനക്ക് ഭവിക്കത്തില്ല. ഇന്നത്തെ ദിവസം നിന്റെ അനുഗ്രഹത്തിന്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിന്റെ മുൻപിൽ വാതിലുകൾ തുറക്കുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസം നിന്റെ നന്മയുടെ ദൈവിക സമൃദ്ധിയുടെ ദിവസമാണ്. നീ തകർന്നു പോകും, ഇന്നത്തെ ദിവസത്തെ ഞാൻ എങ്ങനെ നേരിടുമെന്നാണ് വിചാരിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം വചനം പറഞ്ഞ് നിന്നെ സമൃദ്ധി കൊണ്ട് നിറയ്ക്കുന്ന ദിവസമാണ്. നീ ഇന്ന് അനേകർക്ക് വേണ്ടി നന്മകളെ കൊടുക്കുവാൻ പോകുന്ന ദിവസമാണ്. നിന്റെ ഭാരത്തിന് യാതൊരു അടിസ്ഥാനമില്ല കേട്ടോ. കാരണം കർത്താവ് നിന്റെ കൂടെയുണ്ട്. നിന്റെ ദുഃഖത്തെ വിലാ നിന്റെ ദുഃഖത്തെ സന്തോഷമാക്കി തീർക്കുന്ന, നിന്റെ വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്ന, വെണ്ണീറിന് പകരം അലങ്കാരമാല ധരിപ്പിക്കുന്ന സ്വർഗീയ സന്തോഷം നിന്റെ കൂടെ ഇറങ്ങി വരികയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഇന്ന് പകലിൽ ധൈര്യത്തോടെ എഴുന്നേറ്റാട്ടെ. ഇന്ന് പകലിൽ നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ സാധിക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങളുടെ അകത്ത് വരട്ടെ. ഏത് വിഷയങ്ങളിലുള്ള ബന്ധത്തിലാണോ ഇന്ന് നിങ്ങൾ പുറപ്പെടാൻ പോകുന്നത്, ഏത് വിഷയങ്ങളോടുള്ള ബന്ധത്തിലാണോ ഇന്ന് നിങ്ങൾക്ക് ഡീല് ചെയ്യേണ്ട വിഷയങ്ങളുള്ളത്, അതിനെയെല്ലാം ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കാൻ പോവുകയാണ്. അതിനെയെല്ലാം ദൈവം സമൃദ്ധമായി നിറയ്ക്കുവാൻ പോവുകയാണ്. വിശ്വാസത്തോടെ ഇരുന്നാട്ടെ, ഞാൻ തോറ്റുപോകത്തില്ല, ഇന്ന് ഞാൻ പോകുന്നിടത്തെല്ലാം ജയം കണ്ടിട്ടേ മടങ്ങി വരത്തുള്ളൂ എന്നുള്ള ആ ഒരു ദൈവിക ഉറപ്പ് നിങ്ങളുടെ അകത്ത് വ്യാപരിക്കട്ടെ. ദൈവികമായ ആ ഒരു നിശ്ചയം നിങ്ങളുടെ ഉള്ളിലുണ്ടാകട്ടെ. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമെന്ന് എബ്രായ ലേഖനത്തിൽ പറയുന്നത് പോലെ നിങ്ങൾ എന്താശിക്കുന്നു അത് നടക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങളുടെ അകത്തുണ്ടായി വരട്ടെ. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അതിനെക്കുറിച്ച് അതെനിക്ക് കിട്ടിക്കഴിച്ച് കഴിഞ്ഞിരിക്കുന്നു, ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന ആ ഒരു ദൈവിക നിശ്ചയം നിങ്ങളുടെ അകത്തുണ്ടായി വരണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. അവരുടെ ജീവിതത്തിൽ ഇത് നിറവേറട്ടെ. ഇവർ ഇന്നത്തെ ദിവസം ഇടപെടുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. അവരെ നിറച്ചു മാനിക്കണമേ, അനുഗ്രഹമാക്കി തീർക്കണമേ. പ്രാർത്ഥിച്ച് ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു.
വ്യക്തിപരമായി അവിടുന്ന് അവരോട് ഇടപെടണമേ. എല്ലാ മേഖലയിലും ദൈവിക നന്മ കാണുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കേണ്ടതിനെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നിങ്ങൾ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഈ സന്ദേശം കേട്ടിട്ട് നിങ്ങൾ വെറുതെ ഇരിക്കരുത്. ഇത് മറ്റ് അനേകർക്ക് അനുഗ്രഹമാകത്തക്ക നിലയിൽ ഈ സന്ദേശത്തെ നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. ഇതിൻ്റെ ലിങ്ക്, ഈ സന്ദേശം ഈ യൂട്യൂബിൽ ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, നിങ്ങളോട് ബന്ധമുള്ള എല്ലാവർക്കും വാട്സാപ്പിലും ടെലഗ്രാമിലും ഒക്കെയായി മെസ്സഞ്ചറിലും ഒക്കെയായി ഈ സന്ദേശം നിങ്ങൾ കൈമാറണം. പരമാവധി ആൾക്കാരിലേക്ക് ഈ സന്ദേശം എത്തട്ടെ, അതവർക്ക് അനുഗ്രഹമായി തീരട്ടെ. എല്ലാവരെയും ഉത്സാഹിപ്പിക്കുക. അടുത്ത ദിവസം ഇതേ സമയം ഇതേ ചാനലിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ദൈവം തൻ്റെ ചിറകിൻ മറവിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.